പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രധാനമായ വഴിതിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പിങ്കിയുടെ ജീവിതത്തിൽ നിർമ്മലിന്റെ കടന്നുവരവിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. എന്നാൽ ഇതേ സമയം നിർമ്മലിന്റെ വരവ് ഒട്ടും തന്നെ ഇഷ്ടമാകാത്ത ഗൗതം ആ കാര്യം തുറന്നു പറയുന്നതിന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. ഗൗതം നിർമ്മലിനെ ചെന്ന് കാണുകയും നിർമ്മലിന്റെ അടിക്കടിയുള്ള ഈ വരവ് നല്ലതിനല്ല എന്ന് പറയുകയും ചെയ്യുന്നു. നീ ഇവിടേക്ക് വരുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നീ ഇവിടേക്ക് വരുന്നത് കുറയ്ക്കുന്നതാണ് നല്ലത്. എന്നാൽ ഇത് കേൾക്കുന്ന നിർമ്മൽ, അത് സാധ്യമല്ല, ഞാൻ ഇവിടേക്ക് കുറച്ച് കാര്യങ്ങളുടെ പരിഗണനയിലാണ് വന്നത്. ഞാൻ വിചാരിച്ച കാര്യങ്ങൾ നടത്തി എടുക്കുന്നത് വരെ ഞാൻ ഇവിടേക്ക് വരും. മാത്രവുമല്ല, എന്നെ ഇവിടേക്ക് വരുന്നതിൽ നിന്ന് തടയാൻ ഗൗതമിന് സാധിക്കുകയില്ല. ഈ വീട്ടിലുള്ള എല്ലാവരും എന്നോട് പറഞ്ഞത് ഇവിടേക്ക് വരണം എന്നാണ്. ആ കാര്യം എപ്പോഴാണോ അവർ തിരുത്തി പറയുന്നത് അപ്പോൾ മാത്രമാണ് ഞാൻ ഇവിടേക്കുള്ള തൻ്റെ വരവ് നിർത്തുകയുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പോലീസിന്റെ പവർ എന്താണെന്ന് നിനക്ക് അറിയാമോ എന്നോ ഗൗതം ചോദിക്കുന്നു. അധികം വിരട്ടല്ല സാറേ, ഒരുപാട് പോലീസുകാരെ ഞാൻ കണ്ടിട്ട് തന്നെയാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചീപ്പ് പേടിപ്പിക്കലൊന്നും എൻ്റെ അടുത്ത് വേണ്ട. കാര്യങ്ങളെല്ലാം കൃത്യമായി അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എന്നെ പേടിപ്പിക്കുന്നതിലും ഭേദം നിങ്ങൾ സ്വയം കാര്യങ്ങൾ മുന്നോട്ട് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നതാണ് എന്ന് പറയുകയും ചെയ്തുകൊണ്ട് വീടിനുള്ളിലേക്ക് കയറിപ്പോയിരിക്കുകയാണ് നിർമ്മൽ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഗൗതമിന് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാകുന്നു. എന്നാൽ ഇതേ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും നിർമ്മലിനെ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. നിർമ്മലിൻ്റെ കാര്യങ്ങൾ ചോദിക്കുകയും നിർമ്മലിനോട് വീട്ടിലെ ആവശ്യത്തിനായി കുറച്ച് കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന പിങ്കി ഒടുവിൽ സത്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കുന്നതിന് തയ്യാറാവുകയാണ്. നിർമ്മലിനെ ചെന്ന് കാണുന്ന പിങ്കി നിർമ്മലിനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം പറയുകയും നിർമ്മലിനെ കാണുമ്പോൾ എനിക്ക് അർജുനെയാണ് ഓർമ്മ വരുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിർമ്മലിനെ ഞാൻ വിവാഹം കഴിക്കട്ടെ എന്നുള്ള കാര്യം ചോദിക്കുകയും ചെയ്യുന്നു പിങ്കി. അപ്രതീക്ഷിതമായ ഈ ചോദ്യം നിർമ്മലിനെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്.
ഇതോടെ നിർമ്മൽ തനിക്ക് ഇതേപ്പറ്റി ഒരു ഉത്തരം പറയുന്നതിനായി കുറച്ച് സമയം വേണമെന്ന് വ്യക്തമാക്കുകയും ഞാൻ ആലോചിച്ച് ഒരു തീരുമാനം അറിയിക്കാം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം തൻ്റെ പ്രണയം നിർമ്മൽ അംഗീകരിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് പിങ്കി. ഇതേ കാര്യം അറിയുന്ന നന്ദയാണെങ്കിൽ ഞെട്ടിപ്പോകുന്നു. കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകാതെ പിങ്കി എന്തെങ്കിലും എടുത്തുചാട്ടം കാണിക്കുകയാണ് എങ്കിൽ അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും ബുദ്ധിമുട്ടാകും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന നന്ദ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നിർമ്മലിൻ്റെ മനസ്സിൽ ദുരുദ്ദേശം ഉണ്ട് എന്നുള്ള കാര്യം നന്ദ തിരിച്ചറിയുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം നന്ദയെ ആകെ ഞെട്ടിച്ച് കളയുകയാണ്. Do like, share and subscribe.